അവർ വെള്ളം തരാത്ത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാട്ടർ അതോറിറ്റിയിലെ വെള്ളം വരാതിരുന്നപ്പോഴത്തേന് ഈ ഭാഗത്തെ ആൾക്കാർ മുഴുവൻ ജലനിധിയിലേക്ക് പോയി. അപ്പം വാട്ടർ അതോറിറ്റിയിൽ ഇനി സ്ഥിരമായിട്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ ജലനിധി ആൾക്കാർ തിരിച്ച് വാട്ടർ അതോറിറ്റിയിലേക്ക് വരും. അപ്പം ജലനിധി നിന്നു പോകും. അപ്പം ജലനിധിയെ സംരക്ഷിക്കുകയാണ് ഉദ്യോഗസ്ഥർ.
ഒരു പ്രദേശത്തെ ആകെ കുടിവെള്ളം മുടങ്ങിയിട്ട് 3.5 വർഷങ്ങൾ പിന്നിടുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം പന്നിമറ്റം കാഞ്ഞിരം വളവ് ലക്ഷം വീട് റോഡിലാണ്. ഇവിടുത്തെ കുടിവെള്ളമാണ് ഏകദേശം 3.5 വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്നത്. പലതവണ നമ്മുടെ ഉദ്യോഗസ്ഥരെ കണ്ട് പരാതികൾ നൽകിയിട്ടും അവർ ഇതൊന്നും കേൾക്കാൻ പോലും തയ്യാറാവുന്നില്ല എന്നാണ് നാട്ടുകാർ പരാതിയായി പറയുന്നത്. എന്തായാലും ഈ വരുന്ന ഫെബ്രുവരി 1-ാം തീയതി മുതൽ ഇതിൽ ഈ ഒരു കുടിവെള്ള വിഷയത്തിൽ അടിയന്തരമായ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ സമരത്തിലേക്ക് പോകാനാണ് നാട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നത്.
പന്നിമറ്റം കാഞ്ഞിരവളവ് ലക്ഷം വീട് റോഡാണിത്. ഈ റോഡിൽ 3.5 കൊല്ലമായിട്ട് കോട്ടയം വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം വരുന്നില്ല. ഈ പ്രകാരം ഞാൻ പലതവണ ആ ഓഫീസ് കയറി ഇറങ്ങിയിട്ടും അവിടുന്ന് നല്ലൊരു തീരുമാനം പറയുന്നില്ല. ചെല്ലുമ്പോൾ പറയും, നിങ്ങളുടെ കണക്ഷൻ വേണേൽ ഞാൻ കട്ട് ചെയ്ത് തരാം, അല്ലെങ്കിൽ പൈസ അടയ്ക്കാത്ത രീതിയിൽ ആക്കിത്തരാം എന്നും പറഞ്ഞ് നമ്മളെ പറഞ്ഞ് ചൂടായി ഇറക്കി വിടുക. അങ്ങനെ പലതവണ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിനൊരു മാറ്റം വരുമല്ലോ ചോദിച്ചു. വെള്ളം കിട്ടുമ്പം കിട്ടും, അല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ രീതിക്ക് പൊക്കോട്ടേന്ന് ചോദിച്ചു. നിങ്ങൾ എന്നാ വെള്ളം ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ അതിന് ശേഷം മാനേജിങ് ഡയറക്ടറെ, അതുപോലെ തന്നെ കോട്ടയം ജില്ലാ കളക്ടറിൽ നിന്ന് ആദ്യം ഞാൻ ഓർഡർ മേടിച്ചു. ഓർഡർ മേടിച്ച് കഴിഞ്ഞപ്പോൾ ആ ഓർഡറിന് പോലും പുല്ല് വിലയാണ് അവർ കൽപ്പിക്കുന്നത്. അതിനുശേഷം മാനേജിങ് ഡയറക്ടറെ, MD unit, MD Kerala water authority, technical മെമ്പറെ, additional chief secretary Vishwanath Sinha, Roshy Augustine സാറെ CMൻ്റെ പോർട്ടലിൽ ചെയ്തു. പിന്നെ വിത്മിയെ വിളിച്ചു. പിന്നെ അതിനുശേഷം ഞാൻ നമ്മുടെ റോഷി അഗസ്റ്റിൻ സാറിനെ നേരിട്ട് വിളിച്ചു കഴിഞ്ഞ് പുള്ളിയോട് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ നമ്പർ തരാം, പുള്ളി ഇതിൻ്റെ അകത്ത് ഇടപെട്ടോളും, ഒരു ജോസി സാറെന്ന് പറയുന്ന സാറാണ്, അതുകൊണ്ട് പുള്ളി ഇനിയും കാര്യങ്ങളെല്ലാം ചെയ്തോളും എന്ന് പറഞ്ഞു. ആ സാറ് പോലും വിളിച്ചു പറഞ്ഞിട്ട് അതിന് പോലും ഒരു തീരുമാനം ഉണ്ടായില്ല. അതിനുശേഷം ഒരു സുപ്രഭാതത്തിൽ ദൈവദൂതനെ പോലെ നമ്മുടെ കോട്ടയം വാട്ടർ അതോറിറ്റിയിലെ ഡെപ്യൂട്ടി ഡയറക്ടർ ഒരു അരുൺ സാറെന്നും പറഞ്ഞൊരു സാറ് ഇവിടെ വന്നു. സാർ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് സാറിന് മനസ്സിലായി ഈ പ്രദേശത്ത് വെള്ളം കിട്ടുന്ന സ്ഥലമാണെന്ന് മനസ്സിലായി. അപ്പം ഓവർസിയർ പറഞ്ഞു, ഈ പ്രദേശത്ത് ഒരു കാരണവശാലും വെള്ളം കിട്ടത്തില്ലെന്ന് പറഞ്ഞ് എഴുതി തള്ളിയതാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ നോക്കട്ടെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോയി. പുള്ളിയെ കാണിച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഈ ഭാഗത്ത് വെള്ളം കിട്ടുമെന്ന് പറഞ്ഞു. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഈ ഭാഗത്ത് കൊണ്ടുപോയി 2 വാൽവ് വെച്ചു. അത് കഴിഞ്ഞ് വെള്ളം തുറന്നു വിട്ടു. വെള്ളം തുറന്നു വിട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇഷ്ടംപോലെ വെള്ളം കിട്ടി. പിന്നെ ഇവർ വെള്ളം തരത്തില്ല, മനഃപൂർവ്വം തരത്തില്ല. അങ്ങനെ 3.5 കൊല്ലമായിട്ട് ഈ പന്നിമറ്റം പ്രദേശത്ത് വെള്ളം വാട്ടർ അതോറിറ്റി തരുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ ഈ പന്നിമറ്റം കാഞ്ഞിരവളവ് ലക്ഷം വീട് റോഡിലെ ആൾക്കാരും നാട്ടകം മറിയപ്പള്ളിയിലെ ആൾക്കാരും കൂടെ കൂടി ഒന്നായിക്കൊണ്ട് ഞങ്ങൾ ശുദ്ധജലത്തിന് വേണ്ടി ഇപ്പോൾ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അവർ വെള്ളം തരാത്ത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാട്ടർ അതോറിറ്റിയിലെ വെള്ളം വരാതിരുന്നപ്പോഴത്തേന് ഈ ഭാഗത്തെ ആൾക്കാർ മുഴുവൻ ജലനിധിയിലേക്ക് പോയി. അപ്പം വാട്ടർ അതോറിറ്റിയിൽ ഇനി സ്ഥിരമായിട്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ ജലനിധിയിലെ ആൾക്കാർ തിരിച്ച് വാട്ടർ അതോറിറ്റിയിലേക്ക് വരും. അപ്പം ജലനിധി നിന്നു പോകും. അപ്പം ജലനിധിയെ സംരക്ഷിക്കുകയാണ് ഉദ്യോഗസ്ഥർ.
മുമ്പോട്ട്
1-ാം തീയതിക്ക് ശേഷം ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ടിറങ്ങാനായിട്ടാണ് തീരുമാനം.
ഇതിപ്പോൾ നമ്മുടെ തുടങ്ങി
3.5 വർഷത്തോളം ആയിട്ടുണ്ട്. അതിന് മേലെ ആയിട്ടുണ്ട് ഞങ്ങൾക്ക് വെള്ളം കിട്ടാതായിട്ട്. ഒരു തുള്ളി പോലും വെള്ളം കിട്ടത്തില്ല. പക്ഷെ ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഇത് ഫീസും വരുമായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെ വരുന്നില്ല. പക്ഷെ വെള്ളം കിട്ടുന്നില്ല. ഇല്ലാത്ത സമയത്ത് നമ്മൾ വില കൊടുത്ത് മേടിക്കും. അല്ലെങ്കിൽ കിണറിലുള്ള സമയത്ത് അത് ഉപയോഗിക്കും.
ഇപ്പോൾ നമ്മൾ.
ചെയ്തു തരാം ചെയ്തു തരാമെന്ന് പറയുന്നു. പക്ഷെ അത് പൂർണ്ണമായിട്ടങ്ങ് വന്നിട്ടില്ല.